ഹായ് ഗെയ്സ്, ഞാൻ മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ കണ്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. ഒരു പയ്യൻ, ഒരു നാടൻ തമിഴ്നാട്ടുകാരനായിട്ടുള്ള ഒരു പയ്യൻ വ്യത്യസ്തമായിട്ടുള്ള കടലകൾ കൊണ്ട് അത്ഭുതം സൃഷ്ടിക്കും. എന്തെല്ലാം ഇനത്തിലുള്ള കടലകൾ ഒരു കൊച്ചു കച്ചവടം റോഡ് സൈഡിൽ വെച്ചിട്ട് ചെയ്യുകയാണ്. പക്ഷേ അതിനകത്ത് പട്ടാണിക്കടലുണ്ട്, അതേപോലെ തന്നെ നിലക്കടല, മസാലക്കടല, പൊട്ടുകടല, അതുപോലെ നല്ല നാടൻ കടല, ഇതെല്ലാം വറുത്തിട്ട് നല്ല വലിയ തളികയിലാക്കിയിട്ട് നിരത്തി വെച്ചാണല്ലോ. ചൂടുള്ള മണലിൽ ആ കടല ഇട്ടിട്ട് അവിടെ നിന്ന് തന്നെ വറുത്തിട്ട് പാക്ക് ചെയ്തിട്ട് ആളുകൾക്ക് കൊടുക്കുന്നു. ഒരു ചെറിയ കച്ചവടമാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം പിടിച്ചു നിൽക്കാനുള്ള ഒരു ലാഭമൊക്കെ അതിന്മേൽ കിട്ടുന്നുണ്ട്. ആളുകൾ ബസ് സ്റ്റാൻഡിൽ തന്നെ ആയതുകൊണ്ട് ആളുകൾ ഇഷ്ടം പോലെ അതിന് വാങ്ങിക്കുന്നുണ്ട്. ഒരു ചെറിയ കോണിന് 10 രൂപയാണ്. ആ പേപ്പർ കൊണ്ട് ആ കോണാക്കുന്നത് തന്നെ ഒരു പ്രത്യേക സ്റ്റൈലിലാണ്. ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട് ഒരു 6 മാസമായിട്ടുള്ളൂ എന്നാണ് അവൻ പറഞ്ഞത്. അവന്റെ ശരിക്കും സ്വദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലാണ്. ക്യാഷായിട്ടില്ലാത്തവന് ഗൂഗിൾ പേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നല്ല ടേസ്റ്റുള്ള കടലയാണ് കേട്ടോ. നല്ല മസാല ചേർത്തിട്ട് വൃത്തിയിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. കടല കച്ചവടം ചെയ്യുമ്പോൾ തന്നെ അവന്റെ ശ്രദ്ധ കടല വറുക്കുന്നതിലുണ്ട്, അത് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുന്നുമുണ്ട്. നിങ്ങൾ വളാഞ്ചേരി പോകുമ്പോൾ അവന്റെ അടുത്തുനിന്ന് ഒരു കടല വാങ്ങി സഹകരിക്കൂ കേട്ടോ. ചാനലൊന്ന് ബുദ്ധിമുട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ.